അടിയന്തരമായി ചെയ്യേണ്ടതാണ്. കാരണം അവർക്ക് നീതി കിട്ടിയിട്ടില്ല എങ്കിൽ അത് നടപ്പിലാക്കിയിരിക്കണം, ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്.
കോൺഗ്രസ് എക്കാലം അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പാർട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പക്ഷെ ഇന്ന് U D F convener Adoor Prakash sir പറയുന്ന ഒരു പ്രതികരണം, ദിലീപിന് നീതി കിട്ടിയില്ല.
അല്ല, ഞാൻ ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് ഞാനങ്ങനെ കമന്റ് ചെയ്യും. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം സീനിയർ ലീഡറാണ്, അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ പറയുമ്പോൾ ഞാനങ്ങനെ അതിനെക്കുറിച്ച് കമന്റ് ചെയ്യും. പാർട്ടി പറഞ്ഞതാണ് പാർട്ടിയുടെ നയം, അത് അതിജീവിതയോടൊപ്പമാണ്. അതേസമയം നിയമത്തിന്റെ പ്രൊസീജിയേഴ്സ് അനുസരിച്ചാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അതിനകത്ത് ആർക്കും ആക്ഷേപമില്ല. ആർക്കെങ്കിലും ആക്ഷേപമുണ്ടോ? ജഡ്ജ്മെന്റിനെ കുറിച്ച് ആർക്കും ആക്ഷേപമില്ല. വളരെ ലീഗൽ ആയിട്ടുള്ള ഫ്രെയിം ചെയ്തിരിക്കുന്ന ഒരു ജഡ്ജ്മെന്റാണ്. നമുക്കിപ്പം ജഡ്ജ്മെന്റ് വന്നു, കോർട്ടാണ് ഡിസൈഡ് ചെയ്തത്. കോർട്ടിന്റെ ഡിസിഷന്റെ ബേസിസിൽ, ലീഗൽ ബേസിസിൽ വന്നു. അതിനെക്കുറിച്ച് ആർക്കും ആക്ഷേപമില്ലല്ലോ. അപ്പം ആക്ഷേപമുള്ള സർക്കാർ അല്ലെങ്കിൽ അഗ്രീവ്ഡ് പാർട്ടി അതിനെ ഫർദർ കോർട്ടിൽ പോയി ചലഞ്ച് ചെയ്യണം, അടിയന്തരമായി ചെയ്യേണ്ടതാണ്. കാരണം അവർക്ക് നീതി കിട്ടിയിട്ടില്ല എങ്കിൽ അത് നടപ്പിലാക്കിയിരിക്കണം, ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്.
കോൺഗ്രസ് എക്കാലം അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പാർട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പക്ഷെ ഇന്ന് U D F convener Adoor Prakash sir പറയുന്ന ഒരു പ്രതികരണം, ദിലീപിന് നീതി കിട്ടിയില്ല.
അല്ല, ഞാൻ ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് ഞാനങ്ങനെ കമന്റ് ചെയ്യും. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം സീനിയർ ലീഡറാണ്, അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ പറയുമ്പോൾ ഞാനങ്ങനെ അതിനെക്കുറിച്ച് കമന്റ് ചെയ്യും. പാർട്ടി പറഞ്ഞതാണ് പാർട്ടിയുടെ നയം, അത് അതിജീവിതയോടൊപ്പമാണ്. അതേസമയം നിയമത്തിന്റെ പ്രൊസീജിയേഴ്സ് അനുസരിച്ചാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അതിനകത്ത് ആർക്കും ആക്ഷേപമില്ല. ആർക്കെങ്കിലും ആക്ഷേപമുണ്ടോ? ജഡ്ജ്മെന്റിനെ കുറിച്ച് ആർക്കും ആക്ഷേപമില്ല. വളരെ ലീഗൽ ആയിട്ടുള്ള ഫ്രെയിം ചെയ്തിരിക്കുന്ന ഒരു ജഡ്ജ്മെന്റാണ്. ആ ആക്ഷേപമുള്ളവർ കോടതിയിൽ പോകേണ്ടതാണ്. കോടതിയിൽ പോയി അതിനെ ചലഞ്ച് ചെയ്ത് സുപ്രീം കോടതി വരെ ചലഞ്ച് ചെയ്യാൻ അവസരമുണ്ട്. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുവാനുള്ള സാഹചര്യം ഗവൺമെന്റിനുണ്ട്.
അതുപോലെ തന്നെ ഈ വിവാദങ്ങൾ കത്തിയൊരു പ്രചാരണ കാലഘട്ടം, രാഹുൽ മാങ്കൂട്ടം വിഷയം അടക്കം ഭയങ്കര കത്തി നിന്നു.
ശബരിമല കത്തിയത് വിവാദമല്ലേ? ശബരിമല വിവാദം ഇവിടുത്തെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദം സോളാർ ചർച്ച ചെയ്ത് ഖജനാവിന് ഒരു രൂപ നഷ്ടമില്ലാതെ അത് നിങ്ങൾ കത്തിച്ചു. സോളാർ കത്തിക്കൊണ്ടിരുന്നു. എന്തുകൊണ്ട് എന്തുകൊണ്ട് അത് കത്തിക്കുന്നില്ല? ശബരിമല കത്തിക്കുന്നില്ല നിങ്ങൾ. നിങ്ങൾ ശബരിമല വിഷയമല്ലാത്ത എങ്ങനെയാ? അയ്യപ്പന്റെ സ്വർണം കട്ടിട്ട് അത് മോഷണം പോയിട്ട് അത് ചർച്ചയല്ല എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഞങ്ങളുടെ പള്ളി ഇവിടെയുണ്ട്, ഇവിടെ പൊൻകുരിശുണ്ട്, മണർകാട് ദേവാലയമുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ദേവീ ക്ഷേത്രമുണ്ട്. ഈ മൂന്ന് ആലയങ്ങൾക്കും എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ ഈ നാട് കത്തുന്ന പോലാണ്. കേരളത്തിന് മുഴുവൻ ബാധിച്ചിരിക്കുന്ന പ്രശ്നമാണ് ശബരിമല. ആ ശബരിമല എന്ന് പറഞ്ഞാൽ എല്ലാ മലയാളിയുടെയും വലിയ സാന്നിധ്യബോധമുള്ള അല്ലെങ്കിൽ വലിയ ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള ആശ്രയബോധമുള്ള ഒരു സ്ഥലമാണ്. അവിടെ തൊട്ടിട്ടുണ്ടെങ്കിൽ കേരളം മൊത്തം കത്തിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ ചിലപ്പോൾ അതായിരിക്കത്തില്ല ഇൻട്രസ്റ്റ്, നിങ്ങളുടെ ഇൻട്രസ്റ്റ് വേറെയാണ്. ഞാൻ പറയുന്നില്ല, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല എന്താണെന്നുള്ളത്.
രാഹുൽ ചാപ്റ്റർ ക്ലോസ് ആയോ?
ശബരിമലയാണ് പ്രധാനം.